വക്കഫ് വിഷയത്തിൽ കോൺഗ്രസ് നേതാക്കളായ രാഹുലിന്റെയും പ്രിയങ്കയുടെയും നടപടിക്കെതിരെ മുസ്ലിം ലീഗിൽ കടുത്ത അതിർത്തി കേരളത്തിൽ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നാണ് ലീഗിന്റെ മുന്നറിയിപ്പ് വക്കഫ് പോലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തത് ശരിയായില്ല അതിർത്തി ഇരുവരെയും നേരിട്ട് അറിയിക്കാനാണ് ലീഗിന്റെ തീരുമാനം വക്കഫ് വിഷയത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് കോൺഗ്രസ് പരസ്യ പോലേക്ക് വിഷയം എത്തിയിരിക്കുകയാണ് പക്ക വിഷയത്തിൽ രാഹുലും പ്രിയങ്കിയും സ്വീകരിച്ച നിലപാടുകൾ ഒരിക്കലും ഒരു മുന്നണി സംവിധാനത്തിന് ഭൂഷണമല്ല എന്നാണ് ലീഗിന്റെ നിലപാട് വളരെ രാഘവത്തോടെയാണ് വിഷയത്തെ ഇരുവരും കണ്ടത് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ലീഗിനുള്ളിലെ പൊതുവികാരം ഇങ്ങനെ മുൻപോട്ടു പോയാൽ അത് മുന്നണിക്ക് കേരളത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം പ്രത്യാഘാതമുണ്ടാക്കും വിഷയത്തിൽ ഉണ്ടായ നീരസം രാഹുലിനെയും പ്രിയങ്കയും നേരിട്ട് അറിയിക്കാനാണ് ലീഗിന്റെ തീരുമാനം കൂടാതെ വക്ക് ഭേദഗതി ബില്ലിനെതിരെ ഒറ്റയ്ക്ക് രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾ നടത്താനാണ് മുസ്ലിം ലീഗ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് ജനം കോഴിക്കോട്